കുടപ്പുളി പറക്കാൻ വന്നിരിക്കുക വളപ്പിലേക്ക്. കുടപ്പുളി പറക്കാൻ വന്നിരിക്കുക. രാവിലെ കുടപ്പുളി പറക്കിയിട്ടില്ല നമ്മളൊന്ന്. മഴയായിരുന്നു, നല്ല മഴ. കഴിഞ്ഞ പ്രാവശ്യം കുടപ്പുളി അധികം ഉണ്ടായിരുന്നില്ല, ഇപ്രാവശ്യം കുഴപ്പമില്ല. രാവിലെ മഴ പെയ്യുമ്പോഴേ വളപ്പിൽ അത്യാവശ്യത്തിന് അന്ന് വീശിച്ചാലും ഒരാഴ്ച നടന്നില്ലെങ്കിൽ വീണ്ടും കാട് പിടിച്ച പോലെയാണ്. മഴ പെയ്യുമ്പോൾ തന്നെ വരെ എനിക്കത്ര ധൈര്യമില്ല. കണ്ടോ കുടപ്പുളി നല്ല പണിയാണ്. പുകയിടണം, കൂടുതൽ നഖത്തിന്റെ ഉള്ളിൽ കറ പോണതാ. വിറകടുപ്പ് കത്തിക്കണ കാരണം പുകയിടാൻ വലിയ കുഴപ്പമില്ല. അതിന്റെ മുകളിൽ പരത്തി വയ്ക്കാനാണ്, അതൊരു പണിയാണ് കർക്കിടക മാസത്തിൽ. ഒരു നാലഞ്ച് മാസം ഇതന്നെ ഒരു പണിയുണ്ട്. വർഷത്തെ കുടപ്പുളി കഴിഞ്ഞ വർഷം കുടപ്പുളി ഉണ്ടായിട്ടില്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ വീണായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നമുക്ക് കുടപ്പുളി കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്.